പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് ആഗസ്റ്റ് ഒമ്പതാം തീയതിയാണ് അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

എൻ്റെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാണ് കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതന് ഞാൻ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും ആശീർവദിക്കുന്നു ഇന്ന് നിങ്ങളെ പോകാനെടുക്കുന്ന ദിക്കുകളെ ഇന്ന് നിങ്ങൾ സംസാരിക്കാറുണ്ടെന്ന് വ്യക്തികളെ ഇന്ന് നിങ്ങൾ കയറി ഇറങ്ങുന്ന ഓഫീസുകൾ ഇന്ന് കയറി ഇറങ്ങുന്ന സ്ഥാപനങ്ങൾ നിങ്ങൾ ഒപ്പിടേണ്ട പേപ്പറുകൾ കൊണ്ടുപോകേണ്ട രേഖകൾ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കപ്പെടട്ടെ ആശുപത്രി കിടക്കുന്നവർ എത്ര വേഗം തിരികെ വരുന്നതിന് വേണ്ടിയും രോഗം കണ്ടുപിടിക്കാത്തവർക്ക് എത്ര രോഗം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയും നിങ്ങൾ ചോദിച്ചാൽ ഡോക്ടറിനെ കർത്താവ് ആശീർവദിക്കട്ടെ കർത്താവ് ഇന്ന് ഓരോരുത്തരും അപേക്ഷ പൂരിപ്പിക്കുന്നവരുണ്ട് ഇൻ്റർവ്യൂ പോകുന്നവരുണ്ട് വൈവ എഴുതുന്നവരുണ്ട് തിസ് ഒരുക്കുന്നവരുണ്ട് അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നവരുണ്ട് അങ്ങനെ ഓരോരോ മേഖലകളിൽ വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാ മക്കളും കർത്താവിന് നാമം ലങ്കരിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ വിവാഹരഹിത വിവാഹ ഒത്തു വരാത്തവർ മക്കളില്ലാത്തവർ ഭവനരഹിതർ സ്ഥലമില്ലാത്തവർ സ്ഥലം പൊക്കുവർ ചെയ്യാത്തവർ പകുടമ്പടി ചെയ്യാത്തവർ സ്ഥലത്തെപ്പറ്റി കേസുകളുള്ളവർ കരഭൂമികൾ അതുപോലെ തന്നെ പാഠശേഖരങ്ങൾ കരഭൂമിയാക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ വ്യത്യസ്തങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ഒത്തുതീർപ്പിന് പോകേണ്ടവർ ചർച്ചയ്ക്ക് പോകുന്നവർ സമാധാനം എത്തിക്കേണ്ടവർ അവർക്കെല്ലാം പരിശുദ്ധാത്മ അവരുടെ കൂടെ വരികയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ വിദൂര യാത്രക്കാരെയും ഹ്രസ്വ യാത്രക്കാരെയും കർത്താവിനും നാമത്തെ ആശീർവദിക്കുന്നു ഏറ്റവും പിതാമ്പുത്തനും പരിശുദ്ധാത്മവുമായ സർവേശ്വര നെയ് സ്വാമി നമ്മളെ ഉടമ്പടി എടുക്കുന്നവരും അല്ലാത്തവരും ഒക്കെ അരമണിക്കൂർ ബൈബിൾ വചനം വായിക്കണമെന്ന് മെൻഡേറ്ററി അല്ലേ എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ വചനം വായിക്കണം എന്നറിയാവൂ വചനം സമ്പൂർണ്ണ ആഹാരമായതുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് അതിൻ്റെ സമ്പൂർണ്ണ രൂപമാണ് ഇപ്പം നമ്മൾ കാറ്റഗിസം ഇതില്ലേ കാറ്റഗിസം പണ്ട് പഠിച്ചപ്പോൾ നമ്മളെന്താ വേദ വേദപടം പഠിച്ചപ്പോൾ നമ്മളെന്താ പഠിച്ചത് കൽപ്പനകൾ പഠിക്കുമ്പോൾ ഒന്ന് നിൻ്റെ കർത്താദേവി ഞാനാകുന്നു എല്ലാം മറ്റൊരു ദൈവം ഉണ്ടാവരുത് അല്ലേ ദൈവത്തെ കർത്താൻ ദിവസം പരിശുദ്ധമായി ആചരിക്കണം നാമം ഭർത്താവ് ഉപയോഗിക്കരുത് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക ഇത്തരം എല്ലാ കാര്യങ്ങളല്ലേ നമ്മൾ ആ കാറ്റിസം മാത്രമേ ക്യാപ്സൂളാണ് ക്യാപ്റ്റിസം മാത്രമാണ് പഠിക്കണമെങ്കിൽ അത് കുഞ്ഞുനാളിൽ നോക്കിയാണ് പക്ഷേ മുതിർന്നു വരുമ്പോൾ നമുക്ക് ആഹാരം ചേഞ്ച് ചെയ്യണം നമ്മൾ എന്താണ് നിങ്ങളെ കുഞ്ഞായിരുന്നു അഞ്ച് പക്ഷേ ദൈവവചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ വീണ്ടും ഒരാൾ ആവശ്യമായിരിക്കുന്നു നിങ്ങൾക്ക് പാലാണ് ആവശ്യം കട്ടിയുള്ള ഭക്ഷണമല്ല കട്ടിയുള്ള ഭക്ഷണമല്ല എൻ്റെ സംഭവം വെച്ചാൽ പല പല ഘടകണ്ട് അത് അതായത് ലഘുവായ ആഹാരമുണ്ട് പിന്നെ ഗുരുത്വമുള്ള ആഹാരമുണ്ട് കലോറി കൂടിയ ആഹാരങ്ങളുണ്ട് അപ്പം നമ്മൾ വളരുന്നതനുസരിച്ച് അതുകൊണ്ടാണ് ഈ നമ്മൾ ഡെയിലി അവർ ഡെയിലി ബ്രെഡെന്ന് തന്നെയാണ് പറയുന്നത് വചനത്തിൻ്റെ സങ്കീർണമായ ആവിഷ്കാരങ്ങളും അതുപോലെ തന്നെ ആശയവിനിമയങ്ങളും ആപ്ലിക്കേഷൻ പ്രയോഗവിധികളൊക്കെയാണ് ഈ ഡെയിലി ബ്രെഡിൽ വരുന്നത് അപ്പം ചിലപ്പോൾ അത് ഗുരുത്വമുള്ള ആഹാരമാകാം പാലം പറയുമ്പോൾ ഇപ്പം മാന മത വെക്കുമതി കുഞ്ഞുങ്ങളോട് മരിക്കുക കുഞ്ഞുങ്ങളോടൊക്കെ പറയണതാണത് പക്ഷേ ജീവിക്കുക എന്ന് പറയുമ്പോൾ എന്താ ദീർഘകാലം എങ്ങനെയും ജീവിച്ചാൽ മതിയാണ് അങ്ങനെയല്ല ചിലതർക്ക് ചിലക്ക് മരുഭൂമിയായിരിക്കും അപ്പോൾ മരുഭൂമിയിലുള്ള ജീവിത ജീവിതകാലം തലമുറ ഇല്ല ആരും സഹായിക്കാനില്ല ഭർത്താവ് മരിച്ചു ആ മക്കളില്ല പെൺമക്കളെ വളർത്തിക്കൊണ്ട് വരണം അപ്പം അവർ മരുഭൂമി ജീവിക്കുന്നവരുണ്ട് അപ്പോൾ എന്താണ് അവിടുന്ന് നിങ്ങളെ മരുഭൂമിയിലേക്ക് വിട്ടത് നിങ്ങളെ എളിമപ്പെടുത്താനും അപ്പോൾ അത് അപ്പോൾ ഗുരുത്വലോചനയായി എട്ട് മൂന്നെടുത്ത് നിയമവർത്തണം അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും ആ നിങ്ങളെ നിങ്ങളെളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർ നിങ്ങളുടെ നിങ്ങളൊക്കെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന അപരിചിതമായിരുന്ന മന്ന കൊണ്ട് കൊണ്ട് നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തത് നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന കർത്താവിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് മനുഷ്യൻ ജീവിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് കർത്താവിന്റെ ഉദ്ദേശം എന്താണ് നീ ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനു വേണ്ടി ഇപ്പൊ ജീവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചില സമയത്തുള്ള ചിലർക്കുള്ള ജീവിതം അരുഭൂമിയുടെ ജീവിതമാ അപ്പോൾ അവരെന്താ അവരെ എളിവപ്പെടണം കാര്യം എന്താണ് അവരെ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കന്മാർക്ക് അജ്ഞാതമായിരുന്ന മഞ്ഞ കൊണ്ട് നിങ്ങളെ തീറ്റിപ്പോയി അപ്പം നിങ്ങൾക്കറിയാത്ത വഴികളും അധ്വാനിക്കാത്ത അറിയാത്ത വഴികളിലൂടെ കർത്താവ് നിങ്ങളെ നയിക്കും മരുഭൂമിയിലാണ് നിങ്ങളുടെ ഭർത്താവ് മരിച്ചു അല്ലെങ്കിൽ നിങ്ങൾ വൈഫ് മരിച്ചു കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒറ്റക്കിട നോക്കണത് കുഞ്ഞുങ്ങളെ ഓരോ ആവശ്യം വരുമ്പോൾ നടക്കുക മറ്റു കുഞ്ഞുങ്ങളൊക്കെ അപ്പം അവിടെ നടക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നടക്കാൻ വരുമ്പോൾ നിങ്ങൾ ഇരുന്ന് വാവിട്ട് കലയും ഇതൊക്കെ ഇതാണ് മരുഭൂമി എന്ന് പറഞ്ഞത് തണന്മാരങ്ങളെല്ലാം പെട്ടപ്പെട്ട അവസ്ഥ ഞാൻ എന്തെങ്കിലും സിമ്പിളായിട്ട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷത്തോളം ആൾക്കാരാണ് എല്ലാ ദിവസവും ഇതിലേക്ക് എക്കണത് അപ്പോൾ എല്ലാം എന്താണ് അത് അവർ ആ സമയത്ത് ദൈവം എന്താ എന്നോട് ഇങ്ങനെ ചെയ്തു എനിക്ക് പള്ളിയും വേണ്ട പട്ടക്കാരും ഇല്ല കുന്തവില്ല എന്നാൽ ഞങ്ങളുടെ ജീവിക്കണില്ല അത് അഹങ്കാരം കൊണ്ടാണ് ഈ ഒരു നമ്മളെ എളിമപ്പെടുത്താൻ വേണ്ടിയാണെന്നല്ലേ നല്ലേ കർത്താവിൻ്റെ ഭജം അപ്പോൾ അതിനെ അറിയത്തില്ലാത്ത കൊണ്ടാണ് ഇവർ അവരുടെ ഒരു നിർജ്ജീവമായ നിലപാടെടുക്കുന്നത് കാര്യത്തിൽ ഇങ്ങനെ ഈ ഒരു കാലഘട്ടങ്ങളിൽ ഇതിനേക്കാൾ കരുത്തായ നിലപാടെടുത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് എനിക്കിങ്ങനെ മറ്റുള്ളവരോട് അത്തരം കണ്ടൊരു മാർക്കിടാൻ തോന്നാത്തതിൻ്റെ കാരണം അതാണ് പക്ഷേ ഇനി രസം എന്താണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ ദൈവത്തിന് സെൻ പെർസെൻറ്റ് പ്രാധാന്യമുള്ള രീതിയിൽ ആണ് ഈ മരുഭൂമി അറേഞ്ച് ചെയ്തിരിക്കണത് എന്താണ് ഞാൻ മരുഭൂമിയോട് കടന്നുപോയി അപ്പോൾ നീ നന്ദിയായി കാണപ്പെട്ടു നിൻ്റെ നിനക്ക് ഉപ്പ് പെട്ടാൻ ആരും ഇല്ലായിരുന്നു പൊക്കൾക്കൊടുമുറച്ചിട്ടില്ലായിരുന്നു അപ്പം ഞാൻ നിന്നെ പറഞ്ഞ് ജീവിക്കുക വയലിൻ്റെ ചെടി പോലെ വളരുക അവിടെ ജീവിക്കാ വരുന്നില്ലേക്ക് പതിനാറ് ആറ് ഏഴ് ഞാൻ നിന്റെ അടുക്കിലൂടെ